സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ രണ്ട് പേർക്കാണ് ഭാഗ്യരത്നം അല്ലെങ്കിൽ മുത്തുകൾ ഏതെങ്കിലും കൊടുക്കാൻ പോകുന്നത്. മുത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഫ്രഷ് വാട്ടർ പേൾ ഉണ്ട്, സീ പേൾ ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അതിൻ്റെ ആയിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അതിന് കൂടുതലുള്ളത് കൊടുത്താൽ മതി. ഇതൊക്കെ ആളുകൾ എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇനി ഇവിടെ കുറേ ഉണ്ട്. ബ്ലൂ ടോപ്പാസ് കണ്ടിട്ടില്ലേ? ബ്ലൂ ടോപ്പാസ് ഉണ്ട്, സിട്രീൻ ഉണ്ട്, അമെത്തിസ്റ്റ് ഉണ്ട്. അതൊക്കെ ഉപരത്നങ്ങളിൽ പെടുന്നതാണ്. പിന്നെ കുറേ നാളായിട്ട് വരാതിരുന്ന എമറാൾഡ് വന്നിട്ടുണ്ട്. പിന്നെ പവിഴം രണ്ട് തരം വന്നിട്ടുണ്ട്. ട്രയാങ്കിൾ പവിഴമുണ്ട്, ഇതുണ്ട്. ഇത് മുന്നൂറ് രൂപയാണ് ഇതിന് ഒരു ക്യാരറ്റിന്. ഇത് അറുന്നൂറ് രൂപ. അപ്പോൾ അതങ്ങനെ. അതുപോലെ കാറ്റ്സൈ ഉണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ. പിന്നെ മൂൺ സ്റ്റോൺ, മൂൺ സ്റ്റോണിന് ഒരു ക്യാരറ്റ് നൂറ് രൂപയുള്ളൂ. അങ്ങനെ ലാപ്പിസ്, ലാപ്പിസ് എന്ന് പറഞ്ഞ സ്റ്റോൺ ഉണ്ട്, ക്യാരറ്റ് നൂറ് രൂപ. പിന്നെ യെല്ലോ സഫയർ ഇപ്പോൾ വന്നിട്ടുണ്ട്, അറുന്നൂറ് രൂപ ക്യാരറ്റിൻ്റെ. അങ്ങനെ എല്ലാ ഒരുവിധം ആ മാണിക്യം, മാണിക്യം ഒരു അഞ്ചാറ് തരം ഉണ്ട്. മാണിക്യം ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നത് മുതൽ നാനൂറ് രൂപ, അറുന്നൂറ് രൂപ, പിന്നെ ആയിരം രൂപ വരുന്ന മാണിക്യം ഒക്കെ ഉണ്ട്. നല്ല നല്ല ഹൈ ടോപ്പ് ക്വാളിറ്റി മാണിക്യം വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് ഗോമേദകം. ഗോമേദകത്തിൽ മുന്നൂറ് രൂപയുടെ ഉണ്ട്, നാനൂറ് നാനൂറ് രൂപയുടെ നല്ല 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 ഷൈനിങ് ഉള്ള ഗോമേദകം വന്നിട്ടുണ്ട്, നാനൂറ് രൂപയുള്ളത്. പിന്നെ മുന്നൂറ്, അതിൽ തന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, കുറഞ്ഞതുണ്ട്, കുറേ ടൈപ്പ് വരുന്നുണ്ട് ഗോമേദകം. പിന്നെ ഇത് കണ്ടില്ലേ നവരത്നമാല. ഇനിയിപ്പോൾ എല്ലാ രത്നങ്ങളുമായി ഇത് കഴുത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ണീറിൻ്റെ പ്രശ്നവുമില്ല, പിന്നെ മറ്റുള്ള എല്ലാ രത്നങ്ങളുടെ ഗുണങ്ങളും കിട്ടുകയായി. പക്ഷെ വില കുറച്ച് കൂടുതലാണ്. ഒരു ക്യാരറ്റിന് ഇരുന്നൂറ് രൂപ വെച്ച് ആകുമ്പോൾ ഇത് ഏകദേശം ഒരു നൂറ് ക്യാരറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഇരുപതിനായിരം പതിനയ്യായിരം രൂപയൊക്കെ ഇതിന് വരും വില. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. നാൽപ്പത്തി മൂന്നാമത്തേതിൽ Mahmood T K, Hashim T V M, Janseer Yusuf Kannur, Sadiq Ali, Muhammad Hadi, Meenu Sudheer, ഏഴ് അബ്ബാസ് ഒറ്റപ്പാലം, എട്ട് നിഷാദ് വയനാട്, ഒമ്പത് അബ്ദുറഹ്മാൻ വി സി, പത്ത് സാബിത്ത് തിരൂർ, പതിനൊന്ന് മുജീബ് ഖത്തർ, പിന്നെ ഷഹന മഹ്റൂഫ്. ഈ പന്ത്രണ്ട് ആളുടെ നറുക്ക് ആദ്യം എടുക്കാം. എന്നിട്ട് ഇന്ന് തന്നെ നമുക്ക് നാൽപ്പത്തിനാലാമത്തെ നറുക്കും എടുക്കണം. ഇതിൽ വന്നിട്ടുള്ളത് Rajeev P S, Ansila V C, Pius Manoj നാല് അസ്ലം കാസർഗോഡ്, അഞ്ച് മിൻഹ, ആറ് മിൻഹാൽ, ഏഴ് സമൻ ഖാൻ, എട്ട് രാജേഷ് ആർ എസ്, ഒമ്പത് സാബിത് തിരൂർ, പത്ത് അബ്ദുൽ ഷുക്കൂർ ടി പി, പതിനൊന്ന് സമൻ ഖാൻ, പന്ത്രണ്ട് മുഹമ്മദ് ടി പി. ഈ ആറ് ഞാൻ ഇവിടെ എഴുതിയതാണ് തെറ്റിപ്പോയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം നാൽപ്പത്തി മൂന്നിൻ്റെ എടുക്കാം.
ഇതിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഈ പന്ത്രണ്ടും നമ്മളിതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നറുക്കെടുക്കാം. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ നറുക്കെടുപ്പാണ്. നാൽപ്പത്തി മൂന്ന് ഒരെണ്ണം ഇടാം. പേന എടുത്ത് റെഡിയാക്കാം. ആർക്കാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഒമ്പത്, Abdul Rahman V C winner. Okay, ഇനി നമുക്ക് നാൽപ്പത്തിനാലിന് നോക്കാം. ഇത് ഇതിൽ തന്നെ ഇടാം. ഇനി നമുക്ക് നാൽപ്പത്തി നാലാമത്തെ നോക്കാം. നാൽപ്പത്തിനാല് രാജീവ്, അൻസില, പയസ്, മനോജ്, അസ്ലം, മിൻഹ, മിൻഹാൽ, സമൻ ഖാൻ, രാജേഷ്, സാബിത്, തിരൂർ, അബ്ദുൽ ഷുക്കൂർ, സമൻ ഖാൻ, മുഹമ്മദ് ടി പി, മിൻഹ, ആ മുഹമ്മദ് ടി പി. അങ്ങനെ അതിലൊരാൾക്ക് ഇതാണ് number two. Number two Ansila V C winner.